എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പം രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, അരപ്പ് വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് രാവിലെ ഭയങ്കര തിരക്ക് പിടിച്ച് ഓഫീസിൽ പോകാനും സ്കൂളിൽ കുട്ടികൾക്ക് പോകാനും ഒക്കെ ഉള്ള തിരക്കിനിടയിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഞാൻ പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. പടവലങ്ങ, കുറച്ച് പരിപ്പ്, ഞാൻ പിന്നെ വെള്ളരിക്കയുടെ ഒരു ചെറിയൊരു പീസും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് യാതൊരുവിധ അരപ്പും ചേർക്കുന്ന, തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വരും.
ഇവിടെ പടവലങ്ങ, മാങ്ങ, വെള്ളരിക്ക, തോരപ്പരിപ്പ്, പച്ചമുളക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. padavalanga കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചു. വെള്ളരിക്കയും അതുപോലെ തന്നെ. പിന്നെ ദേ ഇവിടെ കുക്കറിൽ ഇവിടെ ഞാനൊരു 1/4 കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി കുക്കറിലെടുത്തു. ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെള്ളരിക്കയും ഒപ്പം തന്നെ പടവലങ്ങയും ചേർത്ത് കൊടുത്തു. ആ ഒരു പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നു, അതൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, അതൊക്കെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കാം. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ച് നമുക്കതൊന്ന് വേവിക്കാം. ഒരു 2 വിസിൽ വരുത്തി അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പും വെള്ളരിക്കയും പടവലങ്ങയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നല്ലതുപോലൊന്ന് നമ്മുടെ ആ തവി വെച്ചിട്ട് നല്ലതുപോലൊന്ന് ഉടച്ചു കൊടുക്കണം. ഇത്രയും സമയം നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. മാങ്ങ, പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് കുക്കർ അടച്ച് വെച്ച് വേവിച്ചു. അതിനുശേഷം നമ്മുടെ ആ തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതിൽ നമ്മൾ അരപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കടുക് വറുത്തിട്ടാച്ചാൽ മതി. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഉലുവയും ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ഉള്ളി, അതുപോലെ വറ്റൽ മുളക്, കറിവേപ്പില, ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ padavalanga curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഒഴിച്ചു കറിയാണ്. ഒരുപാട് വെള്ളം പോലെയല്ല, ഒരു നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ്. പക്ഷേ ഇതിൽ നമ്മൾ ഇതൊന്നും അരപ്പൊന്നും ചേർക്കുന്നുമില്ല. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
എൻ്റെ ഈ പടവലങ്ങ ഒഴിച്ചുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.